എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മറ്റൊരു പ്രധാനപ്പെട്ട വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം Auto Suggestion എന്നുള്ളതാണ്. എന്താണ് Auto Suggestion? ആത്മകഥം, അതാണ് Auto Suggestion എന്നുള്ളത്. ഒരു വ്യക്തി പല സാഹചര്യങ്ങളിലും, ജീവിത സാഹചര്യങ്ങളിൽ കണ്ടും കേട്ടും അറിഞ്ഞും സ്പർശിച്ചും പഞ്ചേന്ദ്രിയങ്ങൾ വഴിയാണ് നമ്മൾ ലോകത്തെക്കുറിച്ച് അറിയുന്നത്. അപ്പോൾ ഓരോ സാഹചര്യത്തിലും അറിഞ്ഞും കേട്ടും അനുഭവിച്ചും നമ്മൾ ലോകത്തിലെ കുറിച്ചുള്ള പല കാര്യങ്ങളും അറിയുന്ന സമയത്ത് ഓരോ സന്ദർഭത്തിലും നാം നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഒരാളുമായി സംസാരിക്കുന്ന ആ ഭാഷ പുറത്താർക്കും കേൾക്കാൻ സാധ്യമല്ല. പല സാഹചര്യത്തിലും നമ്മൾ സ്വയം സംസാരിക്കും. അതിനെയാണ് ആത്മകഥം എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പം എങ്ങനെ ഈ ആത്മകഥം വളരെ ബോധപൂർവം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ലൈഫ് കെട്ടിപ്പടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണെന്ന് പറയുന്നത്. ഒരു മാസ്റ്റർ കീയാണ് സത്യത്തിൽ ആത്മകഥം എന്നുള്ളത്. എല്ലാവരും, എല്ലാ മനുഷ്യരായിട്ട് പിറന്ന എല്ലാ ആളുകളും നമ്മൾ പല ഘട്ടത്തിലും നമ്മളോട് സംസാരിക്കുന്നു. നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് ഓരോ ഘട്ടത്തിലും നമ്മൾ സംസാരിക്കുന്നു, ആത്മകഥം ചെയ്യുന്നുണ്ട്. ഈ ആത്മകഥത്തെ വളരെ പോസിറ്റീവായി നമ്മുടെ ജീവിത വിജയത്തിന് എങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ളതാണ് ഒരു വളരെ പ്രധാനപ്പെട്ട കീയാണ്. സക്സസിലേക്ക് ഒരു മനുഷ്യനെ നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട, ഒരുപക്ഷെ നിങ്ങളിതിനെക്കുറിച്ച്, ഇതിൻ്റെ ഒരു വ്യാപ്തിയെക്കുറിച്ചും ഇതിൻ്റെ ഒരു അത്ഭുതത്തെക്കുറിച്ചും നിങ്ങൾക്കൊരു പക്ഷെ അറിയില്ലായിരിക്കാം. അത് ഒരു ഓർമ്മപ്പെടുത്തൽ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു വ്യക്തിക്ക് തൻ്റെ ജീവിതം മാറ്റിയെടുക്കാൻ ഈ ആത്മകഥം കൊണ്ട് മാത്രം സാധിക്കുമെന്നുള്ളതാണ് സത്യം. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന നമ്മളെ നമ്മളോട് സംസാരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. വേറെ ആരും കേൾക്കാതെ ഓരോ സാഹചര്യത്തിലും സ്വയം സംസാരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. നമ്മൾ നമ്മളോട് സംസാരിക്കുന്ന വളരെ സൂക്ഷ്മമായി കേൾക്കുന്ന നമ്മുടെ ഉള്ളിലുള്ള ആ വ്യക്തി, ആ വ്യക്തിക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു പോസിറ്റീവ് അന്തരീക്ഷത്തെ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് തരത്തിലുള്ള കാര്യങ്ങളും ചെയ്യുവാൻ ശക്തിയുള്ള ഒരു വ്യക്തി നമ്മുടെ ഉള്ളിലുണ്ട്. ഡിവൈൻ പവർ എന്ന് വിളിക്കാവുന്ന ഒരു സബ് കോൺഷ്യസ് മൈൻഡ്. അതുകൊണ്ട് ഞാൻ, എൻ്റെ പേരാണ് വിനോദ്, അല്ലെങ്കിൽ എൻ്റെ പേരാണ് മനോജ്. അപ്പോൾ എൻ്റെ ഞാൻ, ഇങ്ങനെ രണ്ട് ഭാവം നമുക്കുണ്ട്, ഞാനെന്നും എൻ്റെ എന്നും. അപ്പോൾ ഞാൻ വേറെയാണ്, എൻ്റെ എന്നുള്ളതും വേറെയാണ്. മനസ്സിലായല്ലോ കാര്യം? അപ്പോൾ എൻ്റെ ഉള്ളിൽ ഞാൻ എന്ന ഭാവം കൃത്യമാണല്ലോ. ഇപ്പം രണ്ട് പേരുണ്ട്, നമ്മുടെ ഉള്ളിൽ ഒരാളുണ്ട്. ആ വ്യക്തിയും നമ്മളും ഒന്നായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അത്ഭുതം. മനസ്സ്, ബുദ്ധി, ആത്മാവ്, ഈ മൂന്നും ഒരുമിച്ചാൽ ഉണ്ടാകുന്ന അത്ഭുതപരമായിട്ടുള്ള ശക്തി. പലപ്പോഴും നാം വിചാരിച്ച കാര്യം നടക്കാത്തതിൻ്റെ പിന്നിലുള്ള സയൻസ് എന്നുള്ളത് ബുദ്ധി ഒരു വശത്തൂടെ, മനസ്സ് വേറൊരു വശത്തൂടെ, ആത്മാവ് വേറൊരു വശത്തൂടെ. ഒരിക്കലും നാം ഉദ്ദേശിച്ച കാര്യത്തിൽ എത്തിച്ചേരില്ല. ഇത് മൂന്നും ഒന്നിച്ചാൽ, ബുദ്ധിയും മനസ്സും ഒന്നിച്ചാൽ തന്നെ വലിയ അത്ഭുതങ്ങൾ നടക്കും. ഈ മൂന്നും ഒരുമിച്ച് ചേർന്നാൽ പിന്നെ പറയേ വേണ്ട, എവിടെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം എത്തിയെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ അതേ രീതിയിൽ നമ്മളെ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ മാറ്റിയെടുക്കാവുന്ന വളരെ അത്ഭുതപൂർവമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് ആത്മഗതം എന്നുള്ളത്. ഇത് നിങ്ങളെ ഓർമ്മപ്പെടുത്താനും എങ്ങനെയാണ് നമ്മളെല്ലാവരും ആത്മകഥം പറയില്ലോ, ഓരോ സാഹചര്യത്തിലും നമ്മൾ നമ്മളോട് സംസാരിക്കും, വേറെ ആരും കേൾക്കാതെ. ഭയം തോന്നുന്ന സമയത്ത് നമ്മൾ സ്വയം സംസാരിക്കും, അതുപോലെ തന്നെ അങ്ങനെ ഓരോ സാഹചര്യത്തിലും. അപ്പം ഈ ആത്മകഥത്തെ വളരെ ബോധപൂർവം നമ്മുടെ വിജയത്തിന് വേണ്ടി പോസിറ്റീവായി സംസാരിക്കുന്ന രീതി വളർത്തി കൊണ്ടുവരണം. അങ്ങനെ സംസാരിച്ച് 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 നമ്മളിലുള്ള നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുടെ ആവർത്തനം ഉണ്ടാക്കിയെടുക്കുന്ന പ്രക്രിയയ്ക്കാണ് Auto Suggestion എന്ന് പറയുന്നത്. ഇതൊരു ദിവസത്തിൽ പലതവണ ആവർത്തിച്ചാൽ, ബ്രൂസ്ലി പറയും, സാധാരണ ഒരു വിദ്യ ആയിരം തവണ അഭ്യസിച്ച ആളെനിക്ക് ഭയമാണ്, പക്ഷെ ആയിരം വിദ്യ അഭ്യസിച്ച ആളെനിക്ക് ഭയമില്ല. അപ്പോൾ ഒരു വിദ്യ ആയിരം തവണ അഭ്യസിച്ചാൽ അയാൾ അതിൽ എക്സ്പെർട്ടായിരിക്കും എന്നുള്ളതാണ് ബ്രൂസ്ലി മനസ്സിലാക്കിയ തത്വം. അത് ലോകത്തിന് അദ്ദേഹം ഉപദേശിക്കുകയാണ്. എന്നതുപോലെ തന്നെ ഒരു കാര്യം റിപ്പീറ്റായിട്ട് ആവർത്തിച്ചാൽ അത് നേരെ പോകുന്ന സബ് കോൺഷ്യസ് മൈൻഡിലേക്കാണ്. സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഒരു കാര്യം എത്തിച്ചേർന്നാൽ പിന്നെ ആ കാര്യം നടപ്പിലാക്കാനുള്ള പദ്ധതികൾ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് വിളിക്കാവുന്ന ആ ഡിവൈൻ പവർ അടങ്ങിയ നമ്മുടെ ഉപബോധ മനസ്സ് അതിനു വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കിക്കോളും. അപ്പോൾ ഒരു കാര്യത്തെ നാം സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കയറ്റിവിടുന്ന പ്രവൃത്തി മാത്രം ചെയ്താൽ മതി. പലർക്കും അറിയാത്തത് അതാണ്. മൈൻഡിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
എല്ലാ കാര്യങ്ങളും പഠിച്ചില്ലെങ്കിൽ ഒറ്റ കാര്യം വളരെ സിമ്പിളായിട്ട് പഠിച്ചാൽ മതി. സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മുടെ നിയന്ത്രണത്തിലാക്കുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ പഠിച്ചാൽ മതി, വേറെ ഒന്നും പഠിക്കണ്ട. ബാക്കി എല്ലാ കാര്യങ്ങളും സബ് കോൺഷ്യസ് മൈൻഡ് ചെയ്തോളൂ. അപ്പോൾ അതുകൊണ്ട് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഒരു ഭാഷ എന്നുള്ളത് റിപ്പീറ്റേഷനാണ്, ആവർത്തനമാണ്. ആവർത്തിച്ച് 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 ആവർത്തിച്ച്. ചില മന്ത്രങ്ങളുടെ ശക്തിയില്ലേ ആവർത്തനത്തിൽ കൂടെ. ഒരു നൂറ് പേര് ഒരു മന്ത്രം ചൊല്ലുന്ന സമയത്തുണ്ടാകുന്ന ഒരു ശക്തിയുണ്ട്, അതാണ് മന്ത്രത്തിൻ്റെ ശക്തി. ചില മരുന്നുകളുണ്ട്, ആയിരത്തൊന്ന് ആവർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ക്ഷീരബല ആയിരത്തൊന്ന് ആയുർവേദത്തിലുള്ള ഒരു മരുന്നാണ്. അപ്പോൾ ഇത് നമുക്കറിയാം, വിദ്യാർത്ഥികൾ പഠിക്കാതെ വരുന്ന സമയത്ത് അധ്യാപകർ ചില ഇമ്പോസിഷനൊക്കെ കൊടുക്കും. നൂറ് തവണ ആവർത്തിച്ച് എഴുതി കൊണ്ടുവരണം, ആയിരം തവണ ആവർത്തിച്ച് എഴുതണം. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സയൻസ്, ശാസ്ത്രം എന്താ? ആവർത്തിച്ച് പറയുന്ന സമയത്ത്, ആവർത്തിച്ച് എഴുതുന്ന സമയത്ത് ഒരിക്കലും മറക്കാത്ത രീതിയിൽ അത് സബ് കോൺഷ്യസ് മൈൻഡിൽ ഫീഡ് ചെയ്യും, ബ്രെയിനിൽ ഫീഡ് ചെയ്യും. പിന്നെ വെള്ളം പോലെ ഏത് ഉറക്കത്തിലും ഊണിലും ഉറക്കത്തിലും എന്നുള്ള പ്രയോഗമുണ്ട്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് അതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഭാഷ. അപ്പോൾ അതുകൊണ്ട് ഈ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ലൈഫ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു മാസ്റ്റർ കീ ആണ് ആത്മകഥം എന്നുള്ളത്, Auto Suggestion. ഇതിന് വളരെ ബോധപൂർവം ഒരു ദിവസത്തിൽ പലതവണ സ്വയം നമ്മൾ സംസാരിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്കുള്ളൊരു ലൈഫിനെ പരിവർത്തനം ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാ ദിവസവും ഈ ഒരു അറിവ് നിങ്ങളെല്ലാ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണം. Auto Suggestion പലപ്പോഴും നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത്, ജോലി ചെയ്യുന്ന സമയത്ത്, അങ്ങനെ ബോധപൂർവം ഒരു ദിവസത്തിൽ പലതവണ ഉണർന്നു കഴിഞ്ഞാൽ ഉറക്കം വരുന്ന സമയം വരെ ഒരുപാട് സമയമുണ്ട് നമുക്ക്. ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും ഏത് പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന സമയത്തും നമ്മൾ നമ്മളോട് ഇതുപോലെ പോസിറ്റീവായിട്ടുള്ള വാചകങ്ങൾ സ്വയം സംസാരിച്ച് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് കയറ്റി വിട്ട് അങ്ങനെ ലൈഫിൽ നമുക്ക് പരിവർത്തനം കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളൊരു വലിയ അറിവാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ട് എങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം. കൃത്യമായ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അറിവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തണം, വിലയേറിയ ഉപദേശങ്ങൾ വേണം. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ഇത് ഒരു ചെറിയ അറിവ് മാത്രമേ ആകുന്നുള്ളൂ. നിങ്ങളുടെ മനസ്സിലേക്ക് ഈ ഒരു വിഷയത്തെ കയറ്റി വിടാൻ ഉതകുന്ന തരത്തിൽ ചെറിയൊരു അറിവ് മാത്രമേ ഇന്നത്തെ വീഡിയോയുമായിട്ട് പങ്കുവയ്ക്കുന്നുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അറിവുകളുണ്ട്, അത് തുടർന്നുള്ള വീഡിയോയിൽ പറയുന്നതായിരിക്കും. എന്തായാലും ഇത്രയും നേരം ഈ വീഡിയോ കാണാനും കേൾക്കാനും സമയം കൊടുത്ത നിങ്ങൾ വലിയ ഒരു മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇത് ഈ ഒരു അറിവ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ സാധിച്ചതിന് ഞാൻ പ്രപഞ്ചശക്തിയോട്, യൂണിവേഴ്സിനോട് ഹൃദയം നിറഞ്ഞ ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.